Praise the Lord. അനുഗ്രഹീതമായി നല്ല പ്രഭാതം. വീണ്ടും മോർണിംഗ് മന്നായുടെ സന്ദേശങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ നമുക്ക് ഒരുമിച്ച് വീണ്ടും ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് കൃപ ചെയ്യുന്നല്ലോ. ഇന്നലെ നമ്മൾ ചിന്തിച്ച് നിർത്തിയിടത്ത് നമുക്കിന്ന് വീണ്ടും ആരംഭിക്കാം. സമാധാനത്തോടെ പോകാ എന്ന് ഇത്രോ പറഞ്ഞൊരു വചനമാണ് നമ്മൾ ചിന്തിച്ചത്. നമ്മളെ ദൈവം നൽകുന്ന ഒരു ദൈവശബ്ദത്തിന്, നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ദൈവപ്രവൃത്തിക്ക് ഒരിക്കലും നമ്മൾ തടസ്സം നിൽക്കരുത്. ഒരിക്കലും നമ്മൾ തടസ്സം നിൽക്കരുത്. അങ്ങനെ തടസ്സം നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഭയങ്കരമായിരിക്കും. ആമേൻ, സ്തോത്രം. ഇവിടെ നമ്മൾ ഇന്നലെ ചിന്തിച്ച വചനഭാഗത്തിൻ്റെ അടുത്തൊരു ഭാഗം നമ്മൾ ചിന്തിക്കാൻ പോവാ. നാലിൻ്റെ പതിനെട്ട്. പിന്നെ മോശ തൻ്റെ അമ്മാവിപ്പനായ ഇത്രോവിൻ്റെ അടുക്കൽ ചെന്ന് അവനോട്, ഞാൻ പുറപ്പെട്ട് മിസ്രയീമിലെ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് അവർ ജീവനോടിരിക്കുന്നുവോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇത്രോ മോശയോട് സമാധാനത്തോടെ പോക എന്ന് പറഞ്ഞു. യഹോവ മിദ്യാനിൽ വെച്ച് മോശയോട്, മിസ്രയീമിലേക്ക് മടങ്ങിപ്പോക, നിനക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കിയവർ എല്ലാവരും മരിച്ചുപോയി എന്ന് അരുളി ചെയ്തു. കണ്ടോ, എല്ലാം കൂടെ ഒരു ദൈവത്തിൻ്റെ ഒരു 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 ഉറപ്പ് മോശയ്ക്ക് കിട്ടുകയാണ്. നമ്മൾ ചില നിയോഗത്തോടെ ചില എഫർട്ട് എടുക്കുമ്പോൾ ആ എതിർഭാഗത്തുനിന്ന് വരുന്ന നല്ല വാക്കുകളാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് എത്ര വലുതാ. ഇവിടെ ഇത്രോ പറയുക, സമാധാനത്തോടെ പോവുക. എന്നിട്ട് ദൈവം പറയുക, നിനക്ക് പ്രാണഹാനി വരുത്തിയവരുണ്ടായിരുന്നല്ലോ നാൽപ്പത് വർഷത്തിന് മുമ്പ്, അവരെല്ലാവരും മരിച്ചു, ഇനി പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എന്തുകൊണ്ടാണ് ഈ രണ്ട് ശബ്ദങ്ങളും കിട്ടിയെന്നറിയാമോ? ആ ദൈവാലോചനയോടുള്ള ബന്ധത്തിൽ മോശ എടുത്ത ഒരു സ്റ്റെപ്പെന്ന് പറയുന്നത് അത് ദൈവഹിതപ്രകാരമുള്ളതായിരുന്നു. ഇന്നലെ നമ്മൾ യാക്കോബിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ? വയലിൽ വെച്ച് ഒരു ദൈവശബ്ദം കേൾക്കുക, ഞാൻ ബേഥേലിൻ്റെ ദൈവമാകുന്നു, നീ എന്ത് ചെയ്യണം? മടങ്ങിപ്പോകണം. അങ്ങനെ അവന് ഇറങ്ങി അങ്ങ് തിരിക്കുക. പക്ഷെ ലാബാന് ഒരു ഏഴ് ദിവസം അവനെ പിന്തുടർന്ന് വന്നവനെ പിടിക്കാനൊക്കെ നോക്കി. പക്ഷെ ദൈവം അവിടെ ഇടപെടുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. ആ നമ്മൾ ചില ദൈവിക കാര്യത്തിന് സ്റ്റെപ്പ് വെച്ചാൽ ആർമഡായിട്ടുള്ള, ആമേൻ, ആയുധധാരികളായിട്ടുള്ള ദൈവദൂതന്മാർ നമ്മളെ സഹായിക്കാനായിട്ടുണ്ടാകും. പക്ഷെ ആ വെക്കുന്ന സ്റ്റെപ്പ് ആത്മാർത്ഥതയുള്ളതായിരിക്കണം. ഹല്ലേലൂയ. എലീമേലേക്ക് കുടുംബം ഒരു റോങ് സ്റ്റെപ്പ് വെച്ചാ മോവാബിലേക്ക് വന്നു. ദീർഘവർഷങ്ങൾ മുന്നോട്ട് പോയി. പത്ത് വർഷം കഴിഞ്ഞപ്പോഴാ നവോമിക്ക് മനസ്സിലായത് ഞങ്ങൾ വെച്ച സ്റ്റെപ്പ് റോങ് ആയിട്ടുള്ളതായിരുന്നു. പക്ഷെ അവൾ എന്ത് ചെയ്തെന്നറിയാമോ? അവൾ തിരിഞ്ഞു വരാൻ അവൾ തയ്യാറായി. തിരിഞ്ഞു വരാൻ തയ്യാറായപ്പോൾ ദൈവം അവൾക്ക് വേണ്ടി രണ്ട് കാര്യം പ്രധാനമായിട്ട് ചെയ്തു. ഒന്ന്, ഒരു യവക്കൊയ്ത്തിന്റെ ആരംഭം ദൈവം അവൾക്ക് ഒരുക്കി. രണ്ട്, അവളെ സഹായിക്കാനായിട്ട് നിന്റെ ദൈവം എൻ്റെ ദൈവമെന്ന് പറഞ്ഞ് സ്വന്തം ദൈവങ്ങളെ വിട്ടിട്ട് വന്ന രൂത്തിനെ ഒരു സഹായിയായിട്ട് അവളിലൂടെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു.
ദൈവനിയോഗത്തിനനുസരിച്ച് ഞാൻ നിങ്ങൾ സ്റ്റെപ്പ് വച്ചാൽ ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പുതിയ നിയമത്തിലേക്ക് നിങ്ങൾ വന്നേ, മറിയെ നിങ്ങൾ നോക്കിയേ. തൻ്റെ ആമേൻ ഹല്ലേലൂയ ആ അനുഗ്രഹിക്കപ്പെട്ട ഭാവി വരൻ യോസഫുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരു പെൺകുട്ടി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് വിവാഹം നടക്കുന്നതിനെക്കുറിച്ച്. അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു എൻകൗണ്ടർ ഉണ്ടാവുക. ദൂതൻ വന്നിട്ട് പറയാ, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. കൃപ നിറഞ്ഞവളല്ല കേട്ടോ, ശ്രദ്ധിക്കണേ, കൃപ നിറഞ്ഞവളല്ല, കൃപ ലഭിച്ചവളാ. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പറയുക. ഈ ദൈവശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ മറിയ എന്താ പറഞ്ഞേ? ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ഞാൻ കല്യാണം കഴിക്കാൻ പോവാ, എനിക്ക് കുറച്ച് സമയം വേണം എന്നൊന്നും മറിയ പറഞ്ഞില്ല. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടാൻ പോവാ, നിന്നിൽ നിന്നൊരു വിശുദ്ധ പ്രജ ഉത്ഭവിക്കാനായിട്ട് പോവാ. യഥാർത്ഥത്തിൽ അങ്ങനൊരു സംഭവം ഉണ്ടായാൽ വരും വരായികൾ എന്തുവാന്ന് ബോധമുള്ളവർക്കറിയാം, ബുദ്ധിയുള്ളവർക്കറിയാം അല്ലേ? ഇത് മറിയക്കറിയത്തില്ലായിരുന്നു, അറിയാമായിരുന്നു. എന്നിട്ടും അവൾ എന്താ കർത്താവിന് ദാസി എന്ന് പറഞ്ഞേ? ദൈവം ഒരു കാര്യം എന്നെക്കൊണ്ട് ചെയ്യിക്കുവാണെങ്കിൽ ഞാനൊരിക്കലും തടസ്സം നിൽക്കത്തില്ല. വീണ്ടും ഞാൻ ആ പദം ആവർത്തിക്കുന്നു, ദൈവം ഒരു കാര്യം എന്നെക്കൊണ്ട് ചെയ്യിക്കുവാണെങ്കിൽ ഞാൻ ഒരിക്കലും അതിന് തടസ്സം നിൽക്കത്തില്ല. മറിച്ച് ദൈവനിയോഗത്തിൽ ഞാൻ കൂട്ടുനിൽക്കും, അതിലൂടെ ഞാൻ അനുഗ്രഹിക്കപ്പെടും. ആ ഒരു ചിന്തയായിരിക്കണം മറിയെ ഭരിച്ചത്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഗൂഢമായിട്ട് ഉപേക്ഷിക്കാൻ പോയ യോസഫിനോട് സ്വപ്നത്തിൽ ദൈവത്തിന്റെ ദൂതൻ വന്ന് പറയുകയാ, നിന്റെ ഭാര്യയായിരിക്കുന്ന മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനല്ല. കേട്ടോ, വേറെ ആരെങ്കിലും പറഞ്ഞ യോസഫ് കേൾക്കോ പ്രിയപ്പെട്ടവരെ? ഇല്ല. വേറെ ആര് പറഞ്ഞാലും യോസഫ് കേൾക്കത്തില്ല. പക്ഷെ ദൈവം പറഞ്ഞ കേട്ടേ പറ്റൂ. മറിയ കേട്ടല്ലോ, യോസഫ് കേൾക്കുമല്ലോ, ഞാനും നിങ്ങൾ കേൾക്കണം കേട്ടോ. ദൈവം നിന്നോടൊരു ദൈവശബ്ദം പറഞ്ഞോ? ഒരു ദൈവാലോചന അറിയിച്ചോ? മടി കാണിക്കുന്ന എന്താ സ്റ്റെപ്പ് വെക്കാൻ? ഈ ദൂത് കേട്ടിട്ട് മുഴങ്കാലിൽ നിന്ന് മുഴങ്കാലിൽ നിന്ന് കൈമലത്തി അപ്പാന്ന് വിളിച്ച് മറിയെപ്പോലെ പറ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസിയെന്ന്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ദൈവ നിയോഗത്തിനനുസരിച്ച് ഞങ്ങൾ സ്റ്റെപ്പ് വെക്കേണ്ടതിൻ്റെ ആവശ്യകത അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഈ ദൈവശബ്ദം കേൾക്കുന്ന എല്ലാവർക്കായി ഞാനിപ്പോൾ അങ്ങയോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇന്നുവരെ കാണാത്തൊരു ദൈവപ്രവൃത്തിയും ഒരു മാന്യതയും ഒരു മാറ്റവും ഒരു അഭിവൃദ്ധിയും അതിലൂടെ ലഭിക്കട്ടെ. നവോമിക്ക് ലഭിച്ചതുപോലെ, മറിയയ്ക്ക് ലഭിച്ചതുപോലെ, യാക്കോബിന് ലഭിച്ചതുപോലെ, യാമേൻ മോശയ്ക്ക് ലഭിച്ചതുപോലെ ചില വിടുതലുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബ്ലസ് ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.